നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി തുടങ്ങുന്ന ഒരു പാറക്വാറിയുടെ അനുമതിക്ക് വേണ്ടിയുള്ള പബ്ലിക് ഹിയറിംഗ് ഇന്നലെ ചടയമംഗലം നടക്കുന്നത്. ആരോപണങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ ഉണ്ടായ വാഗ്വാദങ്ങളൊക്കെ ഉണ്ടായ ഈ വിഷയത്തിൽ ചില നിലപാടുകളുമായി സി പി ഐ എമ്മിൻ്റെ സി ഐ ടിയുടെ കൺവീനറും സി പി ഐ എമ്മിൻ്റെ നേതാവുമായ ശ്രീ ഡി സന്തോഷ് ഇപ്പോൾ Saakshi TV പ്രേക്ഷകർക്കൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം.
ഈ നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇന്നലെ നടന്ന ഹിയറിംഗിൽ പങ്കെടുത്തായി കാണുന്നില്ല. അത് ജനങ്ങളിൽ ഒരു സംശയം ഉണ്ടാക്കി.
അല്ല, ഇന്നലെ നമ്മളാ പബ്ലിക് ഹിയറിംഗുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ നേതാക്കന്മാർ പങ്കെടുത്തില്ല എന്ന് പറയുന്നത് ശരിയല്ല. അതിൽ ഞാനുൾപ്പെടെ ഹെഡ് ലോഡിന്റെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്തായിരുന്നു. പക്ഷേ അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് എ ജി രമണൻ, അവിടുത്തെ മുതിർന്ന നേതാ നേതാവായിട്ടുള്ള സഖാവ് സുദേവൻ ഉൾപ്പെടെയുള്ളവർ അതിൽ പങ്കെടുത്തു. പക്ഷേ അവിടെ പങ്കെടുത്ത് ആ ചർച്ചയിൽ പങ്കെടുത്തവരെ സ്ഥിതിയും കാര്യങ്ങളും എന്താണെന്നുള്ളതെല്ലാം നിങ്ങൾ നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തതാണല്ലേ. അന്നേരം അതിൽ സി പി എമ്മിന്റെ നിലപാട് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പേ Saakshi TV ആയിട്ട് തന്നെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റിയുടെ secretary advocate T S Padmakumar വ്യക്തമായി ഈ നിലപാട് വ്യക്തമാക്കിയതാണ്. അന്നേരം അവിടുത്തെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ സി പി എമ്മിന് നിലപാടുണ്ട്. ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. ആ നിലപാടിൽ ഏത് സമയത്തും മാറ്റം വരുത്താതെ മുമ്പോട്ട് പോകുന്നവരാണ്. അവിടെ നമ്മൾ നേരത്തെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഉൾപ്പെടെ പറഞ്ഞതാണ്, അവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു പാറ ക്വാറിക്കും അനുമതി കൊടുക്കാൻ എൽ ഡി എഫ് എന്ന നിലയ്ക്ക് നേരത്തെ നമ്മൾ ആലോചിച്ചിട്ടുണ്ടല്ലോ, ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ഇനി ഒരു പാറക്വാറിക്കും പോരട മേഖലയിൽ അനുമതി കൊടുക്കൂല എന്ന് പരസ്യമായി വ്യക്തമാക്കിയ പാർട്ടിയാണ് C P M L D എഫും. അതിനകത്തെല്ലാം വ്യക്തതയുണ്ട്. വ്യക്തതയോടുകൂടി തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ബന്ധപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഈ കോൺഗ്രസ് വലിയ സമരവും കാര്യങ്ങളും എല്ലാം പ്രഖ്യാപിക്കുമ്പോഴും പോരേട മേഖലയിൽ വരുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാര് ഈ പാറക്വാറി തുടങ്ങണം എന്ന നിലപാടിലാണെന്നുള്ളത് നിങ്ങൾക്കും വ്യക്തമായതാണല്ലോ. ആ നിലപാടല്ല സി പി എമ്മിന്. സി പി എമ്മിന് ഒറ്റ നിലപാടേ ഉള്ളൂ. ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു പിന്നെ പാറക്വാറിയെയും അനുവാദം കൊടുക്കാൻ എൽ ഡി എഫ് നിൽക്കത്തില്ല, സി പി എം നിൽക്കത്തില്ല. ആ നിലപാട് നമ്മൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ ക്വാറി തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ചടയമംഗലം കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ സമരങ്ങളാണ് തുടങ്ങുന്നത്. ഈ സമരങ്ങളൊക്കെ തന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന തരത്തിലേക്ക് കൊണ്ടുപോകാൻ ആ രീതിയിലാണ് ആ സമരങ്ങൾ അവർ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ചില പ്രാദേശിക വിഷയങ്ങളിൽ സി പി എമ്മിന് ഇടപെടാൻ കഴിയുന്നില്ല എന്ന് സഖാവിന് തോന്നുന്നു.
അവിടെ പ്രാദേശികമായി വരുന്ന വിഷയങ്ങളിലെല്ലാം ഇവിടുത്തെ പിന്നെ പാർട്ടി സി പി എം നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകുന്നത്.
അതോടൊപ്പം തന്നെ എടുക്കുന്ന നിലപാടിൽ ശക്തമായി ഉറച്ചു നിൽക്കുന്ന പാർട്ടിയാണ് സി പി എം. ജനങ്ങളെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയും ജനങ്ങളെ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് എപ്പോഴും മുന്നിൽ നിന്നിട്ടുള്ള പാർട്ടിയാണ് സി പി എം. അതേപോലെ അല്ലല്ലേ അവിടുത്തെ പിന്നെ ബി ജെ പിയുടെ നിലപാട്. ബി ജെ പിയുടെ നിലപാടും നമ്മളിവിടെ കണ്ടതാണല്ലേ. അവിടെ പാറക്കോറി തുടങ്ങണമെന്നും പറഞ്ഞ് ഒരു ഭാഗം ബി ജെ പിയിൽ അവിടെ അവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ കോൺഗ്രസിന്റെ ഈ പ്രഹസനമായ സമരമാണല്ലേ ഇതെല്ലാം. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള സമരങ്ങളാണല്ലേ ഈ നടത്തുന്നത്, അല്ലാതെ ഒരു ആത്മാർത്ഥമായ സമരമല്ലല്ലേ. അതാണല്ലേ ഇന്നലെ അവിടെ പച്ചയായ രീതിയിൽ പിന്നെ നമ്മൾ കാണാൻ കഴിഞ്ഞത്. അതാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെ നിലപാട്. അതാണെങ്കിലും എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും നിലപാട് ശക്തമായ നിലപാടാണ്. ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന ഒരു പ്രവർത്തനത്തിനും ഗ്രാമപഞ്ചായത്ത് അനുമതി കൊടുക്കുകയില്ല. എൽ ഡി എഫ് ആ രീതിയിൽ നിൽക്കുകയില്ല.
ഇന്നലെ നടന്ന ഹിയറിങ്ങിൽ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ, ഒന്ന് കോരേടം എൽ സി സെക്രട്ടറി അടക്കം, മുതിർന്ന നേതാവ് ശ്രീ സുദേവൻ അടക്കം സഖാവടക്കം ഇന്നലെ അവിടെ പങ്കെടുത്തിരുന്നു. പക്ഷെ ആ ഹിയറിങ്ങിൽ അവർ തുറന്ന അഭിപ്രായം പറഞ്ഞില്ല. പാർട്ടിയുടെ നിർദ്ദേശം കൊണ്ടാണോ അതോ അവർക്ക് തുറന്ന അഭിപ്രായം പറയാനുള്ള ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നിലവിൽ ഉണ്ടോ?
അല്ലല്ല, അവർക്ക് അഭിപ്രായം പറയാൻ വേണ്ടി ഒരു ബുദ്ധിമുട്ടുമില്ല. നേരത്തെ തന്നെ നമ്മളെ രണ്ടു ദിവസം മുമ്പേ പാർട്ടി ഏരിയ കമ്മിറ്റി സെക്രട്ടറി നമ്മളെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇന്നലത്തെ അവിടുത്തെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാലേ ഒരു മാന്യമായ രീതിയിൽ അവിടെ കാര്യങ്ങൾ സംസാരിക്കാനോ അവതരിപ്പിക്കാനോ ഒക്കുന്നൊരവസ്ഥയല്ലേ. അവിടെ പോലും വിളിയും ബഹളവും കാര്യങ്ങളും അവിടെ ആ രീതിയിലുള്ള സ്ഥലത്ത് അവർ പ്രതികരിക്കേണ്ടത് പിന്നെ സ്വാഭാവികമായിട്ടും അവർ തീരുമാനിച്ചായിരിക്കാം. പ്രതികരിക്കാതിരിക്കാനൊന്നുമില്ല, എവിടെയും പ്രതികരിക്കുന്നുണ്ട്. നേരത്തെ തന്നെ ഈ വിഷയം വന്നപ്പോൾ ആദ്യമേ സാക്ഷി ടി വിയോടാണ് നമ്മുടെ പാർട്ടി ഏരിയ കമ്മിറ്റി പ്രതികരിക്കുന്നതിനൊന്നും ഒരു കുഴപ്പവും ഇല്ല. അവര് പക്ഷെ അവിടുത്തെ സാഹചര്യം മോശമായതുകൊണ്ടായിരിക്കാം അവർ പ്രതികരിക്കാഞ്ഞത്. അതൊന്നും പ്രതികരിക്കേണ്ടെന്നൊന്നും ഒരു സ്ഥലത്തും നമ്മൾ തീരുമാനിച്ചിട്ടില്ല. നല്ലതുപോലെ പ്രതികരിച്ച പാർട്ടിയാണ് ആദ്യത്തെ.
നന്ദി, നമസ്കാരം. ഇത്രയും സമയം നമ്മളോട് പങ്കുവച്ചതിന് അങ്ങേക്ക് ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ, ഒപ്പം ആശംസകൾ.
ഓക്കെ, ആശംസ.